നമ്മുടെ അറയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലെ ദേവപ്രശ്ന വിധി പ്രകാരം ഒരു മണിക്കിണർ വേണമെന്ന് ക്ഷേത്രത്തിൽ നടന്ന ദേവപ്രശ്നത്തിൽ പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പെട്ടെന്ന് ഒരു മണിക്കിണർ നിർമ്മിക്കുന്നതിലേക്ക് അറയ്ക്കൽ മലമേൽ തേവർതോട്ടം ഇടയങ്കരയിൽ നിന്ന് പിരിവെടുത്ത് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇവിടുത്തെ ഭരണസമിതി കടന്നു പോകുന്നത്. കാരണം പിരിവെടുത്ത് ഇവിടെ ഒരു മണിക്കിണർ സ്ഥാപിക്കുന്നതിന് പറ്റാത്ത ഒരു സ്ഥിതി വിശേഷമുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാർ എന്റെ കൂടെ ഞാനും കമ്മിറ്റി ഉള്ളതാണ് പറഞ്ഞു, നമുക്ക് ദേവപ്രശ്നത്തിൽ വളരെ അത്യാവശ്യമായി തന്നെ ഒരു മണിക്കിണർ ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. ദേവിക്ക് അഭിഷേകത്തിനും നിവേദ്യത്തിനും ഒക്കെയായിട്ട് ഇത് ക്ഷേത്രത്തിലെ മേൽശാന്തിയും കീഴ്ശാന്തിയും മാത്രമേ ഇതിൽ നിന്ന് തീർത്ഥജലം കോരാവൂ എന്നുള്ള ഒരു നിബന്ധന കൂടിയുണ്ട്. അങ്ങനെ ഈ മണിക്കിണർ നിർമ്മിക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന്. അത് ഈ കമ്മിറ്റിയിൽ തന്നെ ഉള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് തടസ്സങ്ങൾ ഉണ്ടായത്. എന്നാലും ദേവസ്വം ബോർഡ് മെമ്പറൊക്കെ നേരിട്ട് തന്നെ ഇത് ഇടപെട്ട് പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി പൂർത്തിയാക്കാനുള്ള ഉത്തരവ് തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 10 ദിവസം കൊണ്ടാണ് ഈ മണിക്കിണർ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായ രീതിയിൽ ാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ വർക്കുകളൊക്കെ കൊല്ലത്തു നിന്നുള്ള സജീവിന്റെ നേതൃത്വത്തിലാണ് വർക്കുകളൊക്കെ ചെയ്ത് ഇത് കുഴിച്ചത്. പിന്നീട് ഇതിന്റെ ശില്പ രീതിയിൽ ഈ രീതിയിലുള്ള ശില്പ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആർട്ട് പരിപാടികളെല്ലാം ചെയ്തിട്ടുള്ളത് ഹരി എന്ന് പറയുന്ന, ഷിബു എന്ന് പറയുന്ന രണ്ട് ശില്പികളാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഇത്രയും മനോഹരമായ രീതിയിൽ ഈ മണിക്കിണർ ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്. ഇതിന് ഏകദേശം 26 തൊടികളാണ്, പ്രത്യേക തരത്തിലുള്ള തൊടികൾ കൊല്ലത്തുനിന്ന് നിർമ്മിച്ചു കൊണ്ടുവന്ന് തൊടികൾ ഇറക്കിയിരിക്കുകയാണ്. ഏതാണ്ട് 26ഓളം തൊടികൾ ഇറക്കിയാണ് ഈ കിണർ നിർമ്മിച്ചിട്ടുള്ളത്. അത് നിർമ്മിക്കുന്നത് തന്നെ ഏതാണ്ട് മിഷ്യൻ വെച്ചാണ് ഈ പാറയൊക്കെ ആയതുകൊണ്ട് ഇത് കുഴിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി പൂജകളെല്ലാം കഴിഞ്ഞു ഇത് പൂർണ്ണമായും ഭക്തജനങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് ഇന്ന് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി വൈകിട്ട് രാത്രി ഏകദേശം ഒരു 7:30-നോട് കൂടി ഇവിടെ വന്ന് നമ്മുടെ മണിക്കിണർ നമ്മുടെ ക്ഷേത്രത്തിനും മറ്റ് ഭക്തജനങ്ങൾക്കുമായി സമർപ്പിക്കുന്നതാണ്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് ദേവി നാമധേയത്തിൽ അറിയിക്കുകയാണ്.